Hi hello, welcome back to our channel. അപ്പോൾ ഇന്ന് നമ്മൾ കുപ്പിവള കിലുക്കത്തോടു കൂടിയാണ് കേട്ടോ തുടങ്ങുന്നത്. കുപ്പിവള ഇഷ്ടമില്ലാത്തവരാരും ഉണ്ടാവില്ല. അപ്പോൾ ഇത് എൻ്റെ കുറച്ച് കുപ്പിവള കളക്ഷനാണ്. അപ്പോൾ ഇതിലധികമൊന്നുമില്ല, കുറച്ചേ ഉള്ളൂ. ഞാൻ ഒരുപാട് കുപ്പിവള അങ്ങനെ ഇടുന്ന ആളല്ല. അപ്പോൾ ഇത് ഇടയ്ക്കൊക്കെ നിങ്ങൾ എൻ്റെ വീഡിയോയിൽ കണ്ടിട്ടുണ്ടാവും കയ്യുമ്മ കുപ്പിവള. അപ്പോൾ അതിൽ കുറേയൊക്കെ പൊട്ടിപ്പോയിട്ടുണ്ടായിരുന്നു. ചിലത് സൈസ് ചെറുതാണ്. അപ്പോൾ അത് നമ്മൾ 2-3 വട്ടം ഇട്ട് ഊരി കഴിയുമ്പോൾ അത് പൊട്ടും. പിന്നെ ചിലത് വലുതുമായിപ്പോയി. അപ്പോൾ ഇനി അതിനൊക്കെ ഒന്ന് സെറ്റാക്കി എടുക്കണം, നമ്മുടെ കയ്യിന് പാകത്തിനാക്കി എടുക്കണം. അപ്പോൾ ഇതിൽ കുറച്ച് വളകൾ എടുത്തിട്ടാണ് ഞാൻ ഇന്നത്തെ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ നല്ല അടിപൊളി വളയാക്കി നമുക്ക് ഇതിനെ മാറ്റാം, ഈ പ്ലെയിൻ വളകളെയൊക്കെ. അപ്പോൾ ഇതിൽ കണ്ടോ, ഇതൊക്കെ എൻ്റെ ഒരുപാട് ഒരു ഡസനൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ പൊട്ടിപ്പോയിട്ട് 3-4 പീസേ ഉള്ളൂ. അപ്പോൾ അതൊക്കെ ഒന്ന് നമുക്ക് സെറ്റാക്കി എടുക്കണം. പിന്നെ ഈ ഗ്രീനും അതുപോലെ ഒരു ലൈറ്റ് യെല്ലോ ഷെയ്ഡിലുള്ളതൊന്നും ഞാൻ അങ്ങനെ യൂസ് ചെയ്തിട്ടില്ല. അപ്പോൾ അത് കാരണം അതൊന്നും അങ്ങനെ പൊട്ടിയിട്ടില്ല. അതാണ് വലിയ സൈസിലിരിക്കണേ. അപ്പോൾ അതിനെ ഒന്ന് ചെറുതാക്കണം. അത് ഞാൻ അടുത്തൊരു വീഡിയോയിൽ കാണിച്ചു തരാം, എങ്ങനെയാണ് വലിയ സൈസ് വളകൾ നമുക്ക് ചെറിയ ഒന്ന് അതിൻ്റെ വട്ടം കുറച്ചെടുക്കാൻ പറ്റുക എന്നുള്ളത്. അപ്പോൾ ഇതൊന്നും ഞാൻ ഇവിടെ നാട്ടിൽ നിന്ന് വാങ്ങിച്ചതല്ല, മധുരയിൽ പോയപ്പോൾ അവിടെ നിന്ന് വാങ്ങിച്ചതാണ്. ഞങ്ങൾ മധുര മീനാക്ഷിയുടെ തൊട്ടടുത്ത് നിന്ന് വാങ്ങിച്ചതാണ്. അപ്പോൾ ഇതാണ് ഞാൻ പറഞ്ഞ യെല്ലോ. ഇത് പക്ഷേ കറക്റ്റ് യെല്ലോ അല്ല കേട്ടോ കളറ്. വീഡിയോയിൽ ഏത് കളറിലാണ് വരുന്നതെന്ന് എനിക്കറിയുന്നില്ല. അപ്പോൾ അത് ഇത്രയൊക്കെയാണ് എൻ്റെ കുപ്പിവള കളക്ഷൻ. ഇതിലിപ്പോൾ നമ്മൾ ചെയ്യാൻ പോകുന്നത് ഈ ഒരു മെറൂൺ കണ്ടോ, അതൊരു പ്ലെയിൻ അല്ല, അതുമ്പോൾ ചെറിയൊരു എന്തോ ഒരു ഡിസൈൻ ഉണ്ട്. പിന്നെ ഇതാ ഈ ഒരു ബ്ലൂ, ഈ രണ്ട് കളറിലുള്ള വളകൾക്കാണ് കേട്ടോ നമ്മളൊരു makeover കൊടുക്കാൻ പോകുന്നത്. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ എടുത്തിരിക്കുന്നത് ഇതുപോലത്തെ സ്റ്റോൺ ചെയിനാണ്. പിന്നെ നമുക്ക് വേണ്ടത് ചെറിയ കുന്തൻ സ്റ്റോൺ, വളരെ ചെറിയ റൗണ്ട് ഷേപ്പിലുള്ള കുന്തൻ സ്റ്റോൺ എടുത്തിട്ടുണ്ട്. പിന്നെ ഞാൻ എടുത്തിരിക്കുന്നത് ഇതുപോലത്തെ സ്റ്റോണാണ്. ഇത് ഗോൾഡും സിൽവറൊക്കെ വാങ്ങിക്കാൻ കിട്ടും നമുക്ക്. ഈ ഒരു സ്റ്റോണും വെച്ചിട്ടാണ് നമ്മൾ ഇന്നത്തെ ഈ ഒരു വളകൾ ചെയ്തെടുക്കുന്നത്. അപ്പോൾ അതിൻ്റെ നമുക്ക് ആദ്യം തന്നെ ഈ ഒരു സ്റ്റോണിനെയൊക്കെ ഓരോ പീസായിട്ട് കട്ട് ചെയ്തെടുക്കണം. സിംഗിൾ പീസുകളായിട്ട് ഒട്ടിച്ച് കൊടുക്കുകയാണ്. ഇതിലും ചെറിയ സ്റ്റോൺ കിട്ടുകയാണെങ്കിൽ കുറച്ചും കൂടി ഭംഗിയുണ്ടാവും. അപ്പോൾ ഇതിൻ്റെ ഫൈനൽ ലുക്ക് നിങ്ങൾക്ക് ഇഷ്ടമാവും എന്നുള്ളത് എനിക്ക് 100% ഉറപ്പാണ്. അതുകൊണ്ട് ആരും വീഡിയോ സ്കിപ്പ് ചെയ്യരുത്, നിങ്ങൾ അവസാനം വരെ കാണുക. അപ്പോൾ ഈ ഒരു മോഡൽ ചെയ്ത് കഴിയുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും എങ്ങനെയാണ് വന്നിരിക്കണേന്നുള്ളത്. അപ്പോൾ ഇത് സ്റ്റോൺ പീസുകൾ നമ്മൾ കുറച്ചധികം തന്നെ കട്ട് ചെയ്തെടുക്കണം. നിങ്ങൾ എത്ര വള ചെയ്യുന്നുണ്ടോ അതിനനുസരിച്ച് ചെയ്യുക. അപ്പോൾ ആദ്യമേ കട്ട് ചെയ്യേണ്ട, നമുക്ക് ആവശ്യത്തിന് ആവശ്യത്തിന് കട്ട് ചെയ്തെടുക്കാം. അല്ലെങ്കിൽ നമ്മൾ ഈ കട്ട് ചെയ്ത പീസ് വെറുതെ കളയേണ്ടി വരും. അപ്പോൾ ദേ ഞാൻ ഇതിനെങ്ങനെ 3 സൈസ് സെറ്റായിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. 3 വള വെച്ചിട്ട് 3 സെറ്റായിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിൽ ഓരോ സെറ്റിൽ നിന്നും ഓരോ വള വെച്ചിട്ടാണ് ഞാൻ എടുത്തിട്ട് ആദ്യം ഈ ഒരു സ്റ്റോൺ ഒട്ടിച്ച് കൊടുക്കുന്നത്, നമ്മൾ കട്ട് ചെയ്ത് വെച്ച സ്റ്റോൺ ഒട്ടിച്ച് കൊടുക്കുന്നത്. അപ്പോൾ അത് എങ്ങനെയാണെന്ന് വെച്ചാൽ ഞാൻ കുറച്ച് ഗ്യാപ്പിട്ട് ഗ്യാപ്പിട്ട് ഒട്ടിച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്. കണ്ടിന്യൂസ് ആയിട്ട് ഒട്ടിക്കുന്നില്ല. അപ്പോൾ അത് 3 വള വെച്ച് ചെയ്യാൻ കുറച്ച് ബുദ്ധിമുട്ടാണ് കേട്ടോ. കാരണം നമ്മളിങ്ങനെ അടക്കി വെച്ചിട്ടിരിക്കുമ്പോൾ അത് നമ്മൾ പശ ഒട്ടിപ്പിടിക്കും. ഞാൻ ആദ്യം ഇതുപോലെ ചെയ്തത്, പക്ഷേ 2-3 സ്റ്റോൺ ഒട്ടിച്ച് കഴിഞ്ഞപ്പോൾ ഞാൻ മാറ്റിയിട്ട് സിംഗിളായിട്ട് ഓരോ വളയെടുത്ത് ചെയ്യുക ചെയ്തത്. നിങ്ങൾക്ക് ഏത് എളുപ്പമെന്ന് വെച്ചാൽ അങ്ങനെ ചെയ്യാം. നമ്മളിങ്ങനെ ചെയ്യുമ്പോൾ നമ്മുടെ കൈ അറിയാതെ എങ്ങാനും വളകൾ കൂട്ടിമുട്ടി കഴിഞ്ഞാൽ ആ പശയൊക്കെ ഒട്ടിപ്പിടിച്ചാൽ പിന്നെ ഭയങ്കര ബുദ്ധിമുട്ടാണ്. പിന്നെ ഞാൻ B7000 എടുത്തിരിക്കുന്നത്. അപ്പോൾ അത് ഉണങ്ങാൻ കുറച്ചധികം സമയം നമ്മൾ മാറ്റി വെക്കണം. അത് അപ്പം തന്നെ ഉപയോഗിക്കരുത്. 1-2 ദിവസം അത് അവിടെ ഇരുന്ന് നന്നായിട്ട് ഡ്രൈ ആയതിന് ശേഷം മാത്രം നിങ്ങൾ യൂസ് ചെയ്യുക. കുപ്പിവളയാണ്, കുപ്പിവളയമ്മ ഒട്ടിച്ചിട്ടിട്ട് ഉണങ്ങി കിട്ടാൻ കുറച്ച് സമയം എടുക്കും. അപ്പോൾ അതെല്ലാവരും ശ്രദ്ധിക്കുക.
അപ്പോൾ ദേ ഇതിങ്ങനെ ഓരോന്ന് ഓരോന്ന് നമ്മൾ ഗ്യാപ്പ് ഗ്യാപ്പ് വിട്ട് ഒട്ടിച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഒരു കൃത്യമായ ഗ്യാപ്പൊന്നും ഇടണമെന്നില്ല. നമ്മളിത് കൈമിട്ട് കഴിയുമ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും നീങ്ങി കഴിയുമ്പോൾ ആ ഗ്യാപ്പൊന്നും അങ്ങനെ അറിയില്ല. എങ്കിലും ഏകദേശമൊക്കെ ഒരു ആ ഒരു രണ്ട് സ്റ്റോണുകൾ തമ്മിലുള്ള ഗ്യാപ്പ് ഏകദേശം നോക്കിയിട്ട് ഒട്ടിച്ചു കൊടുക്കുക. അപ്പോൾ ദേ ഒരെണ്ണം ഒട്ടിച്ചു. ഇനി നമുക്കിതിങ്ങനെ രണ്ടും, ഞാനിത് മൂന്നും വെച്ച് ചെയ്യുമ്പോൾ നമുക്ക് ആ ഗ്യാപ്പ് കറക്റ്റായിട്ട് കിട്ടുമല്ലോ എന്ന് വെച്ചിട്ടാണ് അങ്ങനെ ചെയ്തത്. പക്ഷേ അത് ബുദ്ധിമുട്ടാണ് ചെയ്യാൻ. കാരണം നമ്മുടെ കയ്യിൽ നിന്നെങ്ങാനും അറിയാണ്ട് കൂട്ടിമുട്ടി കഴിഞ്ഞാൽ സ്റ്റോണുകൾ ഒട്ടിപ്പിടിച്ചിരിക്കും. അപ്പോൾ അത് പിന്നെ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഈ ഒരു 3 വള നമുക്കിതുപോലെ ഫുള്ളായിട്ട് ഒട്ടിച്ചെടുക്കണം. അതിനുശേഷം നമുക്ക് അതിന് രണ്ട് സൈഡിലിടാനായിട്ട് ഓരോ വള നമ്മൾ മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതും കൂടി ഒട്ടിച്ച് സ്റ്റോൺ ഒട്ടി, അത് നമ്മൾ കുന്തൻ സ്റ്റോണാണ് കേട്ടോ ഒട്ടിച്ച് കൊടുക്കുന്നത്. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. അതുപോലെ തന്നെ നോട്ടിഫിക്കേഷൻ ഓൺ ചെയ്ത് വെക്കുക നിങ്ങൾ, അപ്പോഴേ ഞാനിടുന്ന എല്ലാ വീഡിയോസിൻ്റെ ലിങ്ക് നിങ്ങൾക്ക് കിട്ടുള്ളൂ. അപ്പോൾ നമ്മുടെ ചാനലിൽ ജ്വല്ലറി മേക്കിങ്ങും അതുപോലെ തന്നെ ഹെയർ ആക്സസറീസിൻ്റെയും വീഡിയോസാണ് അപ്ലോഡ് ചെയ്തിരിക്കുന്നത്. ഒരുപാട് വെറൈറ്റി മോഡലുകളൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് പോയി കണ്ടു നോക്കിക്കോളൂ. നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന മോഡലുകൾ തന്നെയാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്. അപ്പോൾ അതാ നമ്മുടെ വളയുടെ ഒരുവിധം ഒട്ടിച്ച് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കിത് കംപ്ലീറ്റ് ആയിട്ട് ഒട്ടിച്ചിട്ട് എങ്ങനെയാണ് വരുന്നത് നോക്കാം. കണ്ടോ, ഇതുപോലെയാണ് കിട്ടുന്നത്. ആ ഒരു നമ്മൾ കടയിൽ നിന്നൊക്കെ വാങ്ങിക്കുന്ന ഒരു ബാങ്കിളിൻ്റെ ഒരു ലുക്ക് നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇനി ഇങ്ങനെയാണ് നമ്മൾ ഓരോന്നും ചെയ്തെടുക്കുന്നത്. അപ്പോൾ ആ 3 വള നമുക്ക് ഇതുപോലെ തന്നെ ചെയ്തെടുക്കാം. എന്നിട്ട് നമ്മളിത് ഇതുപോലെ രണ്ട് വളയുടെ ഗ്യാപ്പിലാണ് ഇട്ട് കൊടുക്കുന്നത്. കണ്ടോ, അതൊരു ഭംഗിയായിട്ടില്ല അങ്ങനെ വരുമ്പോൾ. നിങ്ങൾക്ക് എങ്ങനെയാണ് അത് ഇടാൻ ഇഷ്ടം എന്ന് വെച്ചാൽ നമുക്കതുപോലെ ചെയ്യാം. ഞാൻ ഈ ഒരു രീതിയിലാണ് ഇത് സെറ്റ് ചെയ്തെടുക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇത് ഫുള്ള് വളകളെല്ലാം ഇതുപോലെ തന്നെ സ്റ്റോൺ ഒട്ടിച്ചെടുക്കാം. എന്നിട്ട് രണ്ടറ്റത്ത് മാത്രം നമുക്ക് തടവള പോലെ ചെയ്തെടുത്താലും മതി. പക്ഷെ ഞാൻ ഇങ്ങനെയാണ് ചെയ്യുന്നത് കേട്ടോ. എനിക്ക് ഒരുപാട് ഹെവി ആയിട്ട് നിൽക്കുന്നത് ഇഷ്ടമല്ല. അപ്പോൾ അതുകൊണ്ട് ഇത് കാണുമ്പോൾ കുറച്ച് ഹെവിയാണ് എന്നാൽ സിമ്പിളുമായിട്ട് തോന്നും. അപ്പോൾ ഇതിന് തടവള നമുക്ക് സെറ്റ് ചെയ്തെടുക്കണം. അപ്പോൾ ഇതേ കണ്ടോ, ഞാൻ 3 സെറ്റ് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ 3 സെറ്റും ഞാൻ ഇതുപോലെ സെറ്റാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ രണ്ടറ്റത്തും നമുക്ക് തടവള പോലെ ഒന്ന് സെറ്റ് ചെയ്തെടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ആ റൗണ്ട് കുന്തൻ സ്റ്റോൺ എടുത്ത് വെച്ചിരിക്കുന്നത്. അപ്പോൾ അത് നമ്മൾ ഇതുപോലെ ഗ്യാപ്പ് ഇട്ടിട്ടല്ല, ഫുള്ളായിട്ട് നമ്മൾ ഒട്ടിച്ചു കൊടുക്കുകയാണ്. ഗ്യാപ്പ് ഇടാതെ അത് ഫുള്ളായിട്ട് രണ്ട് വളയുമേ നമ്മൾ ഒട്ടിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇതിനെല്ലാം നമ്മൾ B7000 glue ആണ് എടുത്തിരിക്കുന്നത്. പക്ഷേ നമ്മൾ ഈ പറഞ്ഞ പോലെ തന്നെ ഡ്രൈ ആവാനായിട്ട് കുറച്ച് ടൈം കൊടുക്കണം, എങ്കിൽ മാത്രമേ ശരിക്കും നമുക്കത് ഒട്ടിക്കിട്ടുള്ളൂ. അപ്പോൾ ഇത് കാണുമ്പോൾ നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ ഞാൻ എന്താ താഴേക്ക് ഒട്ടിക്കണേന്നല്ലേ. ഞാൻ ഗ്ലൂ അപ്ലൈ ചെയ്ത് കഴിഞ്ഞപ്പോൾ വള ഒന്ന് നീക്കി പിടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ എവിടെ നിന്നാണ് ഗ്ലൂ കൊടുത്തതെന്ന് മനസ്സിലായില്ല. പിന്നെ പെട്ടെന്ന് കണ്ട ആ ഒരു ഗ്ലേസിങ് ഉള്ള കാരണം ആ പശ എവിടെയാണ് ഇരിക്കണേന്ന് മനസ്സിലാവുന്നുണ്ടായില്ല. പിന്നെ കാറ്റുള്ള കാരണം ഫാൻ ഇട്ടിട്ടുള്ള കാറ്റിൽ പെട്ടെന്ന് ഡ്രൈ ആവുന്നുണ്ടായിരുന്നു. അപ്പോൾ പെട്ടെന്ന് മനസ്സിലായില്ല. പിന്നെ കണ്ട സ്ഥലത്ത് വെച്ച് നോക്കിയപ്പോൾ താഴത്തേക്കാണ് പിന്നെ ഗ്ലൂ ഞാൻ വച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് ഇങ്ങനെ താഴേക്ക് ഒട്ടിച്ച് കൊടുക്കുന്നത്. പിന്നെ കുറേശ്ശെ കുറേശ്ശെ സ്ഥലത്ത് ഗ്ലൂ അപ്ലൈ ചെയ്തിട്ട് ഒട്ടിച്ചെടുക്കുക കേട്ടോ നല്ലത്. കാരണം ഇത് ഫാൻ ഇട്ടിട്ട് ഇരിക്കണ കാരണം പെട്ടെന്ന് ഗ്ലൂ ഡ്രൈ ആയി പോകുന്നുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ കുറച്ച് സ്ഥലത്തേക്ക് ഗ്ലൂ അപ്ലൈ ചെയ്താൽ നമ്മൾ ഒട്ടിച്ച് വരുമ്പോഴേക്കും ആ ഗ്ലൂ ഒക്കെ അവിടെ നിന്ന് വലിഞ്ഞു പോകും. അപ്പോൾ പിന്നെ നമുക്ക് പശ കറക്റ്റ് കിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് കുറച്ച് കുറച്ച് ടൈം എടുത്തിട്ട് നിങ്ങൾ ഒട്ടിച്ചെടുക്കുക. ഞാൻ പെട്ടെന്ന് ആദ്യം ചെയ്തപ്പോൾ കുറച്ച് ഗ്യാപ്പിൽ തന്നെ കൊടുത്തു. അപ്പോൾ അത് കുഴപ്പമായി, ഈ പറഞ്ഞ പോലെ പെട്ടെന്ന് ഡ്രൈ ആയി പോകുന്നുണ്ടായിരുന്നു. പിന്നെ നമ്മൾ കുറച്ച് ഒട്ടിച്ച് കഴിയുമ്പോൾ ഇതുപോലെ ഒന്ന് ലെവലാക്കി കൊടുക്കുക. രണ്ട് സൈഡിൽ നിന്ന് ഒരേ രീതിയിൽ നമ്മളിതുപോലെ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ അത് ലെവലായിട്ട് കിട്ടും. അപ്പോൾ ഫുള്ള് ചെയ്തിട്ട് നമ്മൾ ലെവൽ ചെയ്തെടുക്കണതിൽ എളുപ്പം നമുക്കിതുപോലെ കുറേശ്ശെ കുറേശ്ശെ ചെയ്ത് ലെവലാക്കി കൊടുത്ത് പോവുകയാണ് കേട്ടോ. പിന്നെ ഇന്ന് നല്ല തൊണ്ടവേദനയാണ്, കോൾഡ് വരാനുള്ളൊരു പരിപാടിയാണെന്ന് തോന്നുന്നു, നല്ല തൊണ്ടവേദനയുണ്ട്. അപ്പോൾ അത് തന്നെ സൗണ്ടിന് എന്തെങ്കിലും ഒരു ബുദ്ധിമുട്ടുണ്ടെങ്കിൽ നിങ്ങളൊന്ന് ക്ഷമിക്കുക. അപ്പോൾ കഴിഞ്ഞ ദിവസം നമ്മുടെ ഷീക്കും തൊണ്ടവേദനയായിരുന്നു അല്ലേ, ഞങ്ങൾ ഇരട്ട കുട്ടികളാണ്. അപ്പോൾ അത് കാരണം പിടിച്ചതാണോ എന്നൊരു ഡൗട്ടുണ്ട്. അപ്പോൾ ഷീ എല്ലാവർക്കും അറിയാമല്ലോ അല്ലേ, നമ്മുടെ ഷീഷയും ഞങ്ങൾ അത്രയും ഫ്രണ്ട്സാണ് കേട്ടോ. അപ്പോൾ ആ രീതിയിൽ പറഞ്ഞതാണ് ഞാൻ, ആൾക്ക് കഴിഞ്ഞ ദിവസം തൊണ്ടവേദനയായിരുന്നു. അപ്പോൾ ഷീയുടെ ചാനൽ കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് പോയി കണ്ടോളൂ. ഞാൻ ഇതിൻ്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ലിങ്ക് കൊടുക്കാം. കുക്കിംഗ് വീഡിയോസാണ് ചെയ്യുന്നത്, ഒരുപാട് വെറൈറ്റി റെസിപ്പീസ് ആണ് ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒന്ന് പോയി കണ്ടു നോക്കിക്കോളൂ. അപ്പോൾ അതേ നമ്മുടെ വള അത് തടവള സെറ്റായിട്ടുണ്ട്, ഫുള്ള് നമ്മൾ ഒട്ടിച്ചെടുത്തു. അപ്പോൾ നമുക്കിനി രണ്ടാമത്തെ വള ഇതുപോലെ തന്നെ ഒന്ന് സെറ്റാക്കി കൊടുക്കണം. അപ്പോൾ അതേ ഞാൻ പറഞ്ഞ പോലെ തന്നെ എനിക്കത് എവിടെയാണ് പശ വെച്ചേക്കണമെന്ന് മനസ്സിലാവുന്നില്ല. അതുകൊണ്ട് ഞാൻ ലാസ്റ്റിൽ വെച്ച പശയിൽ ഞാൻ ആദ്യം ഒരെണ്ണം ഒട്ടിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ പിന്നെ നമുക്കതിൻ്റെ ഇടയിൽ ഗ്യാപ്പ് ഫില്ല് ചെയ്ത് പോയാൽ മതിയല്ലോ. അപ്പോൾ അങ്ങനത്തെ ഒരു വളയാണ്, കുറച്ചൊരു ഗ്ലേസിങ് പോലത്തെ, പിന്നെ പെട്ടെന്ന് ഡ്രൈ ആവുന്നത് കൊണ്ട് നമ്മൾ ആ പശ വയ്ക്കുന്നത് എവിടെയാണെന്ന് മനസ്സിലാവുന്നുണ്ടായിരുന്നില്ല. അപ്പോൾ അതേ നമ്മുടെ രണ്ട് വള ഇവിടെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിനൊന്ന് സെറ്റാക്കിയിട്ട് ഞാൻ കാണിച്ചു തരാം എങ്ങനെയാണ് വരുന്നതെന്നുള്ളത്. ഇത് നമുക്ക് സിംഗിളായിട്ടും യൂസ് ചെയ്യാം കേട്ടോ. ഈ ഒരു തടവള ചെയ്തത് സിംഗിളായിട്ടും യൂസ് ചെയ്യാം. പിന്നെ അതേ നമ്മൾ ആദ്യം നമ്മുടെ തടവള ഇടുക, പിന്നെ നമ്മൾ ആ സെറ്റാക്കി വെച്ച വള ഇടുക. വീണ്ടും രണ്ടറ്റത്ത് കണ്ടോ, നല്ല ഭംഗിയായിട്ടുണ്ടല്ലേ. അതിൻ്റെ ഫൈനൽ ലുക്ക് ഒന്ന് നോക്കൂ നിങ്ങൾ. നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റിൽ എന്തായാലും പറയാൻ മറക്കരുത് കേട്ടോ. ഞാൻ രണ്ടാമത് കാണിക്കുന്ന വളയാണോ അതോ ഈ ഫസ്റ്റിൽ ചെയ്ത വളയാണോ നിങ്ങൾക്ക് കൂടുതൽ ഇഷ്ടമായെന്നും കൂടി കമൻറ്റിൽ പറയാം. കണ്ടോ, ആ ഒരു സ്റ്റോൺ വന്നപ്പോൾ ആ റെഡിന് കുറച്ചും കൂടി ഒരു പ്രത്യേക ഒരു ഭംഗി. അപ്പോൾ ഇനി നമുക്ക് രണ്ടാമത്തെ വള ചെയ്തെടുക്കാം. രണ്ടാമത്തെ വള ചെയ്യുന്നത് നമ്മൾ ആദ്യം തന്നെ ഇതാ ഇതുപോലെ കുറച്ച് സ്ഥലത്ത് ആ ഒരു സ്റ്റോണാണ് ഒട്ടിച്ചു കൊടുക്കുന്നത്. ഞാൻ ആ കാണിച്ചിരുന്നല്ലോ, ആ ഒരു സ്റ്റോണാണ് ഒട്ടിച്ചു കൊടുക്കുന്നത്. നമ്മൾ പീസാക്കി വെച്ചതല്ല, ഇതുപോലെ വാങ്ങിക്കാൻ കിട്ടുന്നതാണ്. അപ്പോൾ അത് കുറച്ചൊന്ന് ഒട്ടിച്ചു കൊടുക്കുക. ഒരു 10ഓ 11ഓ നമുക്ക് എത്ര എണ്ണം വേണമെന്ന് വെച്ചാൽ അതൊന്ന് ഒട്ടിച്ചു കൊടുക്കുക. ഞാനിവിടെ ഒരു 10 എണ്ണം ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട്. അതിനുശേഷം കുറച്ചൊരു ഗ്യാപ്പ് ഇട്ടിട്ട് വീണ്ടും ഇതുപോലെ തന്നെ ഒട്ടിക്കുക. അങ്ങനെ ഗ്യാപ്പിട്ട് ഗ്യാപ്പിട്ടാണ് കുറച്ച് കുറച്ച് ഒട്ടിച്ചു കൊടുക്കുന്നത്. അപ്പോൾ ഇങ്ങനെ ചെയ്യുന്നതിന് ഒരു വേറെ ഭംഗിയാണ് കേട്ടോ. നമ്മളിങ്ങനെ ഗ്യാപ്പിട്ട് കുറച്ച് കുറച്ച് ഒട്ടിക്കുന്നതിന് ഒരു വേറൊരു ഭംഗിയാണ്. അപ്പോൾ ദേ നമ്മളിനി കുറച്ചൊരു ഗ്യാപ്പ് ഇട്ടിട്ട് വീണ്ടും ഈ ഒരു 10 എണ്ണം വീണ്ടും ഒട്ടിച്ചു കൊടുക്കുകയാണ്. അത് നമുക്ക് സെൻറ്റർ ചെയ്തിട്ട് വേണമെങ്കിൽ അങ്ങനെ ചെയ്യാം. അടിയിൽ ആ ഒരു സെൻറ്റർ ഭാഗത്ത് രണ്ട് പ്രാവശ്യം ഒട്ടിക്കുക, അതുപോലെ രണ്ട് സൈഡിലും. അപ്പോഴും ആ ഒരു ഗ്യാപ്പ് നമുക്കവിടെ കിട്ടും. ഇനി ഇല്ലയെന്നുണ്ടെങ്കിൽ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്ത് ആ ഗ്യാപ്പ് നോക്കി നോക്കി അങ്ങനെ ഒട്ടിച്ച് പോകാം. ഏതാണ് എളുപ്പം എന്ന് വെച്ചാൽ അതുപോലെ ചെയ്യാം. ഇനി ഇതിൻ്റെ സെൻറ്ററിലേക്ക് നമ്മൾ വേറൊരു നമ്മൾ ആദ്യം ചെയ്തിട്ടുണ്ടല്ലോ സ്റ്റോൺ ഒട്ടിച്ച് കൊടുത്തില്ല, അതുപോലെ തന്നെ ഇത് ഈ ഒരു സ്റ്റോണ് നമ്മൾ ഗ്യാപ്പ് ഇട്ട് ഒട്ടിച്ച് കൊടുക്കുന്നുണ്ട്. അത് ആ ഫസ്റ്റിൽ ചെയ്ത പോലെ തന്നെ. അപ്പോൾ ഇങ്ങനെ നമ്മൾ രണ്ട് സൈഡിലേക്കായിട്ടാണ് ചെയ്തെടുക്കുന്നത്. ഇത് നമുക്കിത് ഒറ്റയ്ക്കായിട്ട് വേണമെങ്കിൽ അങ്ങനെ യൂസ് ചെയ്യാം. ആ രണ്ട് കയ്യിൽ ഓരോന്ന് ഇടാനായിട്ട് അങ്ങനെയും ചെയ്യാം. അല്ലെങ്കിൽ നമ്മൾ മിക്സ് ചെയ്തിട്ട് എങ്ങനെ വേണമെങ്കിലും നമുക്ക് ചെയ്യാം. രണ്ട് രീതിയിൽ നമ്മൾ ചെയ്യുന്ന വളകളൊക്കെ നമുക്ക് സിംഗിളായിട്ടും യൂസ് ചെയ്യാം, ഇതുപോലെ സെറ്റാക്കിയിട്ടും യൂസ് ചെയ്യാൻ പറ്റുന്നതാണ് കേട്ടോ. ഇനി നമുക്കിത് ഫുള്ളായിട്ട് ഇതുപോലെ ഗ്യാപ്പ് ഇട്ട് ഒട്ടിച്ച് കഴിയുമ്പോൾ എങ്ങനെയാണ് വരുന്നതെന്ന് നോക്കാം. ആ ഒരു സിൽവർ കളറും ആ ഒരു ബ്ലൂവും ഒരു നല്ലൊരു കോമ്പിനേഷനാണ്. അതാണ് ഞാനതങ്ങനെ ഗ്യാപ്പ് ഇട്ട് കൊടുത്തത്. അപ്പോൾ ഇടയിൽ ആ ഒരു ബ്ലൂ കളർ കാണാൻ പറ്റും. സിൽവറും വരുമ്പോൾ ഒരു പ്രത്യേക ഒരു ഭംഗിയുണ്ട് ആ കളറിന്. അപ്പോൾ ആ രണ്ട് കളറും കൂടി കോംബോ വരുമ്പോൾ അതുകൊണ്ടാണ് നമ്മളിത് ഫുള്ളായിട്ട് ഒട്ടിച്ചു കൊടുത്താൽ ആ ബ്ലൂ കളർ അങ്ങനെ കാണില്ല. അപ്പോൾ ആ ബ്ലൂവിൻ്റെ ഒരു ഭംഗിയും കിട്ടണം, നമ്മുടെ സിൽവർ സ്റ്റോണിൻ്റെ ഒരു ഭംഗിയും കിട്ടണം. അപ്പോൾ അതിന് വേണ്ടിയാണ് അങ്ങനെ ചെയ്തത്. കണ്ടോ, അതുപോലെയാണ് ഇരിക്കുക നമ്മൾ ഗ്യാപ്പ് ഇട്ട് ചെയ്ത് വരുമ്പോൾ. കണ്ടോ, ഇതും നല്ല ഭംഗിയുണ്ട്. ഇത് നമുക്കിങ്ങനെ സിംഗിളായിട്ട് യൂസ് ചെയ്യാം. ഇനി നമ്മളിത് ആദ്യത്തെ സ്റ്റോൺ ഒട്ടിച്ച പോലെ തന്നെ ഈ ഒരു സ്റ്റോൺ ഇതുപോലെ ഗ്യാപ്പ് ഇട്ട് ഒട്ടിച്ച് കൊടുക്കുകയാണ് രണ്ടെണ്ണം. അപ്പോൾ ഇത് എൻ്റെ കയ്യിൽ 4 പീസേ ഉണ്ടായിരുന്നുള്ളൂ. രണ്ട് ബാക്കിയെല്ലാ വളകളും പൊട്ടിപ്പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ ഒരു 4 പീസ് നമുക്കൊരു വെറൈറ്റി ആക്കി ചെയ്തെടുക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് ഇങ്ങനെ ചെയ്തത്. അപ്പോൾ എനിക്കിത് രണ്ട് വള എനിക്ക് ഒരുപാട് ഇഷ്ടമായി. രണ്ട് രണ്ട് മോഡലായ കാരണം രണ്ട് വള എനിക്ക് കൂടുതൽ ഇഷ്ടമായി. നിങ്ങൾക്ക് ഏതാണ് ഇഷ്ടമായത്? മെറൂൺ ചെയ്തതാണോ അതോ ഈ ഒരു കളർ ചെയ്തതാണോ നിങ്ങൾക്ക് കൂടുതൽ ഇഷ്ടമായി എന്നുള്ളതൊന്ന് കമൻറ്റ് ചെയ്യാൻ ആരും മറക്കരുത്. കമൻറ്റ് ചെയ്യാതെ പോകരുത് കേട്ടോ. വീഡിയോ കണ്ടിട്ട് നിങ്ങൾ കമൻറ്റ് ചെയ്യാതെയും ലൈക്ക് ചെയ്യാതെയും പോകരുത്. നിങ്ങൾ കമൻറ്റ് ചെയ്താലാണ് നിങ്ങൾക്ക് ചെയ്യുന്ന വീഡിയോസ് ഇഷ്ടമാവുന്നുണ്ടോ, മോഡലുകളൊക്കെ ഇഷ്ടമാവുന്നുണ്ടോ എന്താണെന്ന് നമുക്ക് മനസ്സിലാവുള്ളൂ. അപ്പോൾ നിങ്ങളുടെ കമൻറ്റാണ് നമുക്ക് അത്യാവശ്യമായിട്ട് വേണ്ടത്. അപ്പോൾ എല്ലാവരും കമൻറ്റ് ചെയ്യുക. അപ്പോൾ ദേ നമുക്കതിനി ഇങ്ങനെ സെറ്റാക്കിയിട്ട് ഇടാം. അല്ലെങ്കിൽ ഈ ഒരു സിംഗിൾ പീസ് നമുക്ക് ഒറ്റയ്ക്കും യൂസ് ചെയ്യാം. എങ്ങനെ വേണമെങ്കിലും ചെയ്യാം കണ്ടോ. അപ്പോൾ സിംഗിളായിട്ട് ഇടുമ്പോൾ എങ്ങനെയാണ് വരിക എന്നുള്ളത് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ദേ നമുക്ക് ആ തടവള മോഡൽ ചെയ്തത് ഇതുപോലെ സിംഗിളായിട്ട് ഇടാം. നമ്മൾ ഗ്യാപ്പ് ഇട്ട് ഓരോന്നോരോന്ന് ഒട്ടിച്ച് കൊടുത്തത് ഇങ്ങനെയും ഇടാം കണ്ടോ. രണ്ടും ഭംഗിയുണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ ഇന്നത്തെ രണ്ട് മോഡൽ വള. രണ്ടും നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇനി അടുത്ത വീഡിയോയിൽ പുതിയ വെറൈറ്റി മോഡലുകളൊക്കെ ആയിട്ട് ഞാൻ വരാം. അപ്പോൾ അതുവരെ എല്ലാവർക്കും ബൈ.